കൃഷ്ണപുരം സർവീസ് സഹകരണ ബാങ്കിൽ ഓണച്ചന്തയ്ക്ക് തുടക്കമായി. കൺസ്യൂമർ ഫെഡുമായി സഹകരിച്ചാണ് ഓണച്ചന്ത നടത്തുന്നത്.
എ നാനൂറ്റി ഇരുപത്തിയൊന്നാം നമ്പർ കൃഷ്ണപുരം സർവീസ് സഹകരണ ബാങ്കിലാണ് കൺസ്യൂമർ ഫെഡുമായി സഹകരിച്ച് ഓണച്ചന്തയ്ക്ക് തുടക്കമായത്. കൃഷ്ണപുരം മുക്കട ഹെഡ് ഓഫീസിൽ ബാങ്ക് പ്രസിഡന്റ് ഹരികുമാർ കൊട്ടാരം ആദ്യ വിൽപ്പന നിർവഹിച്ചു.
സഹകാരികളുടെ സഹകരണത്തോടെ നടത്തുന്ന ഈ ഓണച്ചന്ത നമ്മുടെ ഈ പിണറായി സർക്കാരിന്റെ ഒമ്പതാമത്തെ വർഷമാണ്, പത്താം വർഷത്തിൽ കടക്കുകയാണ്. പക്ഷെ എന്നാൽ തന്നെയും നമ്മുടെ ഈ വർഷം എല്ലാ കേരളത്തിന്റെ സമസ്ത മേഖലയിലും നമ്മൾ ആനുകൂല്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. പൊതുജനങ്ങൾ ഏറ്റവും സന്തോഷവാന്മാരാണ്. പരാതി പറയാൻ ഒരു കടുവ പോലും ഇല്ലാത്ത അവസ്ഥയാണ്. ഈ സമയത്താണ് നമ്മൾ ഈ നമുക്ക് നല്ല വിപുലമായിട്ട് പച്ചക്കറിയൊക്കെ ഉൾപ്പെടെ ഓണച്ചന്ത നടത്തുന്ന ആഗ്രഹമുണ്ട്. പക്ഷേ നമ്മുടെ പഴയ ബിൽഡിംഗ്, കടമുറി ഉണ്ടായിരുന്ന പഴയ ബിൽഡിംഗ് നമ്മൾ സർക്കാരിന്, കായംകുളം മുനിസിപ്പാലിറ്റി വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നതാണ്. ഹെൽത്ത് സെന്ററായിട്ട് കൊടുത്തത് കൊണ്ടാണ് നമുക്ക് കടമുറി ഒരു സൗകര്യം കൊണ്ട്. അടുത്ത വർഷം ഇതിനേക്കാൾ വിപുലമായിട്ട് പച്ചക്കറിയും കൂടെ ചേർത്ത് നമ്മൾ അത്തം മുതലേ തന്നെ ആരംഭിക്കും. ഈ വർഷം നമ്മൾ മൂന്ന് ദിവസമാണ്, ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്ന് ദിവസം. ചെ- സെപ്റ്റംബർ മാസം ഒന്ന്, രണ്ട്, മൂന്ന് ദിവസങ്ങളിലാണ് ഈ ഓണച്ചന്ത നടക്കുന്നത്. പതിനാറ് ഐറ്റങ്ങൾ, ഏകദേശം ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപയുടെ സാധനങ്ങൾ ആയിരത്തി മുന്നൂറ്റി അറുപത് രൂപയ്ക്ക് കൊടുക്കുകയാണ്.
സബ്സിഡി സാധനങ്ങൾ ഉൾപ്പെടെ പതിനാറോളം സാധനങ്ങൾ ഒരു കിറ്റിലാക്കിയാണ് വിതരണം ചെയ്യുന്നത്. രാധാകൃഷ്ണ മേനോൻ, ബിനു അശോകൻ, ഓച്ചിറ ചന്ദ്രൻ, എസ് സ്വപ്ന മോഹൻ, വിനീത ശ്രീനിവാസൻ, മധു, അശ്വതി ശങ്കർ തുടങ്ങിയവർ പങ്കെടുത്തു. സെപ്റ്റംബർ മൂന്ന് വരെയാണ് ഓണച്ചന്തയുടെ പ്രവർത്തനം.
പൊതുവിപണിയിൽ േക്കാളും വില കുറച്ച് ഇവിടെ നമ്മളിവിടെ ഈ സാധനങ്ങൾ ഇവിടെ ലഭ്യ- പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കത്തക്ക രീതിയിൽ കൊടുത്തു കൊടുക്കുകയാണ്.
ഭരണസമിതികൾ, ജീവനക്കാർ, നമ്മുടെ ഈ ബാങ്കിന്റെ ഓണവിപണി വലിയ വലിയ ആഘോഷമായിട്ട് നടത്തണമെന്നൊക്കെ വിചാരിച്ചാണ് ഒരു കുറച്ച് ഒരു- ഒരു ദിവസത്തെ ഒരു ഇതിനാണ് നമ്മളിത് നടത്തിയത്. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് നമുക്കിത് നടത്താൻ ഇവിടെ സാധിച്ചിട്ടില്ല. കട കടയുടെ ലഭ്യത കുറവും മറ്റും കാരണമാണ് നടത്താൻ സാധിക്കാതിരുന്നത്.
News bureau, Kayamkulam.